ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറുകിഴങ്ങിൻ്റെ വിളവെടുപ്പാണ്. ഇതാണ് നമ്മുടെ ചെറുകിഴങ്ങിൻ്റെ ചുവട്. ഞാൻ ഇത് ചാക്കിലാണ് നട്ടു കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ ചാക്കെല്ലാം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അത് തന്നെയല്ല, ഞാൻ വിളവെടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ ആൾക്കാർ വിളവെടുത്ത് തുടങ്ങി. ഇതാ കിഴങ്ങ് കിടക്കുന്നത് കണ്ടോ, എലി വന്ന് മാന്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. ഇത് പഴയ ചുവടാണ്, ഈ വർഷം നട്ടു കൊടുത്തതല്ല, ഇത് കഴിഞ്ഞ വർഷത്തെ ചെറുകിഴങ്ങിൻ്റെ ചുവടാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ആരും മറന്നു പോകരുത്. കണ്ടോ, ഒരു ചെറിയ കിഴങ്ങ് വെച്ച് കൊടുത്തിരുന്നതാണ്. നോക്കാം അതിനകത്ത് വല്ലതും ഉണ്ടോയെന്ന്. അതായത് ഒക്കെ പോയി, ചീഞ്ഞു പോയി. ചാക്കിലും ചെറുകിഴങ്ങൊക്കെ വെച്ചാലും നമുക്ക് നന്നായിട്ട് വിളവ് കിട്ടും. ഞാൻ മുമ്പും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, അപ്പം ഇത്രയും കിഴങ്ങ് നമുക്കിതാ ഒരു കിഴങ്ങ് വെച്ച് കൊടുത്തപ്പം കിട്ടിയിരിക്കുന്നതാണ്. നമ്മൾ മുറ്റത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. സ്ഥലമില്ലാത്തവർക്ക് എന്താ നിങ്ങൾക്കും ഇതുപോലൊക്കെ കൃഷി ചെയ്താലേ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതാ നമുക്കൊന്ന് പറിച്ചെടുത്ത് നോക്കാം. നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഈ ചെറുകിഴങ്ങൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊക്കെ എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഇതറിയാത്ത കുട്ടികളുമുണ്ട്. പക്ഷേ ചില കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയുകയും ചെയ്യാം. എൻ്റെ ഇളയ കുഞ്ഞിനൊക്കെ ആണെങ്കിൽ ഓരോ പച്ചക്കറിയുടെയും ഓരോ കൃഷി സാധനങ്ങളുടെയൊക്കെ പേര് അവനറിയാം. പക്ഷേ മൂത്ത മോനതൊന്നും അറിയില്ല. അങ്ങനെ ചെയ്താൽ ശ്രദ്ധിക്കുന്ന കുട്ടികളുമുണ്ട്. കണ്ടോ, നല്ല വലിപ്പമുള്ള കിഴങ്ങാണ്. അല്ലാതെ ഒറ്റ ഒരു കിഴങ്ങ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഇത്രയും വിളവൊക്കെ. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ചാക്കിലൊക്കെ ഒന്ന് നട്ട് നോക്കൂ, നമുക്കും ചെറുകിഴങ്ങൊക്കെ വിളവെടുത്ത് കഴിക്കാം. ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ചാക്കിനകത്ത് നമ്മൾ കുറച്ച് കരിയിലയൊക്കെ നന്നായിട്ട് അടിയിൽ നിറച്ചിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ ഉപയോഗിച്ചാൽ മതി. ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചേമ്പും നട്ട് കൊടുക്കാം. ചേമ്പിനകത്തുനിന്ന് നമുക്ക് ഇഷ്ടംപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും.
ഇത്രയും ഉള്ളെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത കൃഷിക്ക് ഈ മണ്ണ് എടുക്കുകയും ചെയ്യാം. കുറച്ച് വളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ചാക്കിലേക്ക് നിറച്ച് കൊടുത്ത് നട്ടും വയ്ക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുകിഴങ്ങിൻ്റെ വിളവെടുപ്പ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. ആ ഈ ചരുവത്തിൽ നിറച്ചും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ വേറെയും ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ വർഷം നട്ട് കൊടുത്തിരുന്നതാണ്, അതെടുക്കാൻ സമയമായിട്ടില്ല. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.